Hi, good morning, എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ, രാവിലെ എല്ലാവരും ഓഫീസിലൊക്കെ ഇരുന്ന് കാണുന്നവർ കാണും, എന്താ പറയുക, രാവിലെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് വീട്ടിൽ. പക്ഷെ നമ്മുടെ ജോലി ഇപ്പൊ രാവിലെ ഒതുങ്ങുന്നില്ലല്ലോ, കാരണം പിള്ളേർക്കൊന്നും സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് നമ്മളെല്ലാം ലേസിയാണ്. നമ്മൾ എന്താ പറയുക, വർക്ക് ചെയ്യാത്തവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. വർക്കിംഗ് വുമൺസ് അല്ലാത്ത എല്ലാവരും വർക്കിംഗ് ആണ്. അങ്ങനെ നമുക്ക് ആരെയും അങ്ങനെ എന്താ, നമ്മൾ വീട്ടിൽ വർക്ക് ചെയ്യുന്നത് ജോലി എന്നല്ലേ. ഓക്കെ, രണ്ട് വെള്ളത്തിലും കാലി വെട്ടി സംസാരിക്കുന്നില്ല. എനിവേ, ഞാൻ പറഞ്ഞു വന്നത്, രാവിലെ എന്താ നമ്മളിപ്പോൾ എല്ലാവരും ലേറ്റ് ആയിട്ടൊക്കെ ഉറക്കം എണീക്കുന്നല്ലേ, സ്കൂളിൽ പോകണ്ടാത്തോണ്ടൊക്കെ. പക്ഷേ ഇനി ഒരു 15-16 ദിവസവും കൂടി അത്രയും എന്താ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് വല്ലാതെ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ എണീക്കണം. ഇനി തൊട്ട് എനിക്ക് ഞാൻ വിചാരിച്ചു സ്കൂൾ ബസ് ആക്കാന്ന്. കാരണം ഇപ്പം നമ്മുടെ ഷോപ്പും സ്കൂളും തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് കൊണ്ടാക്കുമായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ഡിലേ എവിടെയെങ്കിലും മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർത്തു ഇനിയിപ്പോൾ സ്കൂൾ ബസ് ആക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ കുറച്ചുകൂടി നേരത്തെ എണീക്കേണ്ടി വരും. ബസ് എനിക്ക് തോന്നുന്നു 7:55 അങ്ങോട്ടാ വരും. പിന്നെ വൈകുന്നേരം 4:45 പിള്ളേർ തിരിച്ചു വരുമ്പോഴത്തേനും, അനിക തിരിച്ചു വരുമ്പോഴത്തേനും. അപ്പോൾ അങ്ങനെയൊക്കെയോ നോക്കുമ്പോഴത്തേനും കൊച്ചു കുറേ ടയേർഡ് ആവുമെന്ന് തോന്നുന്നു. എന്തായാലും പോയി പഠിക്കട്ടെ അല്ലേ. എല്ലാ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ എല്ലാ ഒരു സമയത്തും നമുക്ക് എന്താ പറയുക, കൊച്ചുങ്ങളാണെങ്കിലും പഠിച്ചൊക്കെ വരട്ടെ. ഓക്കെ, അപ്പൊ എപ്പോഴും ഇങ്ങനെ കൊണ്ടാക്കി വിളിച്ചുകൊണ്ട് വരുന്നത് നമുക്കും പറ്റത്തില്ലല്ലോ. വലുതാവുമ്പോഴത്തേനും അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കാനൊക്കെ എനിക്ക് തോന്നുന്നു സ്കൂൾ ബസ്സിലൊക്കെ പോകുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഇൻഡിപെൻഡന്റ് ആവുമായിരിക്കും, ഇത്ര ഡിപ്പെൻഡിങ് കുറയുമായിരിക്കും എന്ന് തോന്നുന്നു. അനികയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അവൾ കുറച്ചൊക്കെ എന്താ ഇൻഡിപെൻഡന്റ് ആണ്. അങ്ങനെ ഡിപ്പെൻഡിങ് ആയിട്ട് അവൾ അങ്ങനെ അധികം ഒന്നും ചെയ്യാറില്ല. പഠിക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും തന്നെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രൊജക്ട് വരുമ്പോഴോ അല്ലെങ്കിൽ അസൈൻമെന്റ് വരുമ്പോഴോ ഒക്കെ മാത്രമേ ഞാൻ കൂടെ ഇരിക്കാറുള്ളൂ. അതും അവൾക്ക് ഇഷ്ടമല്ല, അവൾ തന്നെ ചെയ്യാനാണ് അവൾക്ക് താല്പര്യവും കൂടുതൽ. ഓക്കെ, ഇപ്പൊ പറഞ്ഞു വന്നപ്പോൾ വേറെ ഏതൊക്കെയോ ടോപ്പിക്കിലോട്ട് പോയി. ഞാൻ പറഞ്ഞു വന്നത് എവിടെ ഇരുന്നാണ് വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞു തുടങ്ങിയതാണ് ഇത്ര ആയത്. എനിവേ, നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കിഡിലൻ കളക്ഷനുമായിട്ടാണ് ഞാൻ രാവിലെ വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു ഷോർട്ട് അപ്ലോഡ് ചെയ്തത് മെനഞ്ഞാന്നായിരിക്കും അല്ലേ. ഇത് ഷോർട്ട് അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഏകദേശം സ്റ്റോക്കുകളൊക്കെ ക്ലിയർ ആയിട്ടിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ആകെ 22 സ്റ്റോക്ക്, 22 പീസ് അങ്ങോട്ടേ ബാക്കിയുള്ളൂ. ബാക്കി നമ്മൾ ഷോർട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ 22 പേർക്ക് കൊടുക്കാനേ പറ്റത്തുള്ളൂ എന്ന് കാരണം നമ്മൾ എന്താ പറയുക, റേറ്റ് കൂടിയ ഐറ്റംസ് ഒത്തിരി എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് റേറ്റ് കൂടിയ ഐറ്റംസ് ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കാതെ, എന്നാലും ഏറ്റവും കുറഞ്ഞത് 100 പേർക്കെങ്കിലും കൊടുക്കാനുള്ളത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ക്ലാസിക് കളക്ഷൻസ് ആണ്. കോളറോട് കൂടി വി നെക്ക് ലൈനിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള 3 പീസിന്റെ കോട്ടൺ സെറ്റ് ആണ്. കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകാം. ജസ്റ്റ് ഒരു സ്മൈലി ആണെങ്കിലും താഴെ കോമന്റിൽ പേസ്റ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമുള്ളൊരു ബ്ലാക്ക് ആൻഡ് പീച്ച് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നെക്ക് വന്നിട്ട് എന്താ കോളർ നെക്കിൽ വി നെക്ക് ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. തികയോന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് കൊടുത്തിട്ട് ബാക്കി ഒരു പീസെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും ഞാൻ എടുക്കും. ഭയങ്കര സെറ്റ് ആയിട്ടുണ്ട്, നല്ല അടിപൊളി കളക്ഷൻ ആണ്. കണ്ടോ, എന്താ പറയുക, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യും. നിങ്ങൾ ഇപ്പൊ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് ഇട്ടിട്ട് പോയാലേ തീർച്ചയായിട്ടും അതിപ്പോ എത്ര ഒരു എന്താ പറയുക, എത്ര ആളുകൾ വന്ന് വരുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പെഷ്യൽ അറ്റൻഷൻ അവിടെ കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത്രയും കിടിലൻ പാറ്റേൺ ആണ്. ഒരാളെങ്കിലും നിങ്ങളോട് ചോദിക്കും തീർച്ചയായിട്ടും ഇത് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തെന്നുള്ളത്. ഇതുണ്ടോ, സ്ലീവ്സിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ മെറ്റീരിയലിന്റെ എന്താ പറയാ പ്രീമിയം കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ റേറ്റ് ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ടാണ് നമുക്കിതിന് 1200 റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, നല്ല പ്രിന്റാണ് കണ്ടോ, ഭയങ്കര സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വരുന്നത് നമ്മുടെ ദുപ്പട്ടയുടെ ബോർഡർ ലൈൻ വരുന്നതിൻ്റെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് മീഡിയം ടു 3XL size available ആയിട്ടുണ്ട് കേട്ടോ. റേറ്റ് 1200 ആണ്. 1200 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഐറ്റം കിട്ടുന്നത്. Anika Designs മാത്രമേ ഈ ഒരു എമൗണ്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേറെ എവിടെ വേണേലും കമ്പയർ ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും നോക്കാം. ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ 2000-ൽ കുറഞ്ഞ ഈ സാധനം കിട്ടത്തില്ല, ഉറപ്പുള്ള കാര്യമാണ്. 2000-ന് മുകളിൽ നമ്മൾ റേറ്റ് കൊടുക്കേണ്ടി വരും. കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യരുത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു ഇന്ന് 16 ആയില്ലേ ഡേറ്റ്. ഇപ്പൊ 16 ആകുമ്പോഴത്തേന് ഓൾമോസ്റ്റ് നമ്മുടെ പോക്കറ്റ്സ് ഒക്കെ കാലിയാണ്, സാലറി ഒക്കെ കഴിഞ്ഞു, നമ്മൾ സാലറി അഡ്വാൻസ് ഒക്കെ ചോദിച്ചു തുടങ്ങുന്ന സമയമാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ഇപ്പൊ ഈ എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക്, പോക്കറ്റ് മണീന്നെടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കുക. കാരണം മറ്റൊരിടത്തും നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ലെന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അപ്പം വേഗം ആയിക്കോട്ടെ. നമുക്ക് 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. റേറ്റ് നോക്കണ്ട, ഞാൻ ഉദ്ദേശിക്കുന്നത് റേറ്റ് നോക്കണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റും, സമ്മതിക്കുന്നുണ്ട്. എന്നാലും എന്താ ഫംഗ്ഷൻ അങ്ങനെ അടുത്തിരിക്കുന്നവർ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെന്താ വിശേഷം പറയാൻ? വിശേഷം പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ നമ്മളെ എന്താ ഓഫീസ് അസിസ്റ്റൻസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസിനോ മറ്റോ വേണ്ടിയിട്ട് നമ്മുടെ ഈ Whatsapp നമ്പറിൽ കോൾ ചെയ്യരുത്. സ്ക്രീനിലുള്ള Whatsapp നമ്പർ എന്ന് വെച്ചാൽ order എടുക്കാനും മറ്റു കാര്യങ്ങൾക്കുള്ള Whatsapp നമ്പർ മാത്രമാണ്. അതിൽ ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ നമുക്ക് ആൻസർ കിട്ടത്തില്ല, കുറേ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ എന്തെങ്കിലും എമർജൻസി ആയിട്ട് മറ്റു കാര്യങ്ങൾക്കോ നിങ്ങൾക്ക് കോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിക്കുക. ഓക്കെ, അതിനകത്താണെങ്കിൽ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടും. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കംപ്ലയിൻസോ മറ്റെന്തെങ്കിലും കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസ് നമ്പറിൽ മാത്രമേ വിളിക്കാവുള്ളൂ. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പർ Whatsapp നമ്പർ മാത്രമാണ്.
വിളിച്ചാൽ കിട്ടും, കിട്ടത്തില്ല എന്നല്ല, പക്ഷേ അപ്പം തന്നെ ഒരു ക്വിക്ക് റെസ്പോൺസ് കിട്ടത്തില്ല. വിളിച്ചാൽ ചിലപ്പോൾ ഫോൺ എടുക്കത്തില്ല, കുറേ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വിളിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് വിളിച്ചാൽ നാളെ ആയിരിക്കും തിരിച്ച് വിളിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു ഡിലേ വരും ഈ ഒരു Whatsapp നമ്പറിൽ വിളിക്കുന്ന സമയത്ത്. അപ്പം നിങ്ങളത് മെസ്സേജ് മാത്രം ചെയ്യാനാണ് സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് Whatsapp നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും കൺഫ്യൂഷൻസോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ എൻക്വയറിക്കോ വേണ്ടിയിട്ട് നമ്മൾ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്, ആരും മിസ് ചെയ്യരുത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുന്നു. ഒത്തിരി നേരം നമ്മൾ സംസാരിച്ചു എന്ന് തോന്നുന്നു, അത് 7 മിനിറ്റോളം ആവുന്നു, 6.5 മിനിറ്റ് ആവുന്നുണ്ട്. എനിവേ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.